ഇവിടെ ഉള്ള ഒരാൾ തന്നെ ഒരാൾ ട്രാൻസ്ജെൻഡർ ആവാത്തതിന് എൽ ജി ബി ടിയെ സപ്പോർട്ട് ചെയ്തതിന് അവന്റെ കുടുംബത്തിനെയും അവന്റെ മക്കളെയും അവന്റെ മക്കളെയും വളരെ മോശമായിട്ട് പറഞ്ഞു. വളരെ മോശമായിട്ട് വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
വേണ്ട വേണ്ട, അത് നിങ്ങൾ പേഴ്സണലി പറഞ്ഞോളൂ. അതിപ്പോ നിങ്ങളെല്ലാരും വിളിച്ചിട്ട് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. പോവാ, പൊയ്ക്കോ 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 പൊയ്ക്കോ.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതിന് നീയും നീ വളരെ മോശമായിട്ട് പബ്ലിക്കലി പറഞ്ഞിട്ടുണ്ട്.
ചേട്ടാ, ഒരാളെ ടാർഗറ്റ്
ഫാമിലി ഫാമിലി വാല്യൂസ് വാല്യൂ കൊടുക്കാൻ പഠിക്കാൻ.
വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പുതിയ ആറ് പേർ വന്നതോടെ മാറ്റത്തിന്റെ പാതയിലാണ് അല്ലെ Biggboss Malayalam season six. എന്തായാലും പുതിയ ആൾക്കാർ വന്നതോടെ പുതിയ പ്രശ്നങ്ങൾ തുടങ്ങി എന്നുള്ളതാണ്. അത് പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോഴത്തെ പ്രശ്നങ്ങളിലേക്ക് വരികയാണെങ്കിൽ സംഗതി കുറച്ച് ഗുരുതരമാണ്. ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് ഇൻസ്റ്റാഗ്രാമിലിട്ടൊരു കമന്റിനെ ബേസ് ചെയ്തിട്ടാണ് എല്ലാത്തിന്റെയും തുടക്കം. അതായത് ഇത് Biggboss വീട്ടിന്റെ അകത്ത് നിന്നും ഉണ്ടായി വന്ന പ്രശ്നമല്ല എന്നർത്ഥം. കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല, ഞാൻ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് ബ്രീഫായിട്ട് വിവരിച്ചു തരാം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബിഗ് ബോസിനകത്ത് വെച്ച് ഇതിന്റെ എല്ലാം പ്രശ്നത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് രണ്ട് അഭിഷേകുമാരിൽ നിന്നാണ്. അഭിഷേക് എസും അഭിഷേക് കെയും. ഇതിൽ Abhishek k എന്ന് പറയുന്നത് ഹോമോസെക്ഷൽ ആണ്, അതായത് ഗേ ആണ്. L G B T Q കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് പുള്ളിക്കാരൻ ബിഗ് ബോസിലേക്ക് വന്നിട്ടുള്ളത്. ഇനി മറുഭാഗത്ത് abhishek s ആണെങ്കിൽ ഒരു പരിധി വരെ anti L G B T Q ആശയങ്ങൾ പങ്കുവെക്കുന്ന ഒരാളാണ്. ഈ രണ്ടുപേരും തമ്മിൽ മാറി പോകരുത് കേട്ടോ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തായാലും നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് പ്രശ്നങ്ങളുടെ തുടക്കം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, എല്ലാത്തിന്റെയും തുടക്കം എന്ന് പറയുന്നത് ഗേ ആയിട്ടുള്ള അഭിഷേകിന്റെ ഇൻസ്റ്റാഗ്രാം കമന്റിൽ നിന്നാണ്. ഈ korean mallu എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഉണ്ട്. പുള്ളിക്കാരൻ ഫാമിലി ആയിട്ട് സൗത്ത് കൊറിയയിൽ താമസിക്കുകയാണ്. ഭാര്യയും ഒരു ചെറിയ ആൺകുട്ടിയുമുണ്ട്. സനോജ് റെജിനോൾഡ് എന്നുള്ളതാണ് പുള്ളിക്കാരന്റെ യഥാർത്ഥ പേര്. ആളെ കാണാനും ആളുടെ മാനറിസവുമെല്ലാം ഒരു ഫെമിനൈൻ ആണ്. അതായത് കുറച്ച് സ്ത്രൈണമായിട്ടുള്ള ലുക്കും ബിഹേവിയറുമാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, korean mallu തന്നെ സ്വയം പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ korean malluവിന്റെ പോസ്റ്റിനടിയിൽ വന്നിട്ട് നമ്മുടെ ഗേ ആയിട്ടുള്ള അഭിഷേക് ഒരു കമന്റ് ഇട്ടു. ഞാൻ ആ കമന്റ് വായിച്ചുതരാം. നല്ല മുട്ടൻ തെറിയിലാണ് കമന്റ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് പബ്ലിക്കായി വായിക്കുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ എന്റേതായ രീതിയിൽ വായിച്ചുതരാം. എടാ ഡാഷ് ഓളി, നിന്നെ പോലെ ഉള്ളിലെ പെണ്ണിന്റെ സ്വഭാവം വെച്ച് അത് ഒളിച്ച് വെച്ച് ഒരു പെണ്ണിനെയും ഊമ്പിച്ച് നാട്ടുകാരുടെ മുന്നിൽ ജീവിക്കുന്ന താമര പൂ ഡാഷുകളെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. നിന്റെ കൂടെ ജീവിക്കുന്ന നിന്റെ മോന്റെ ഡാഷ് വരെ നീ തക്കം കിട്ടിയാൽ വായിലിട്ടടിക്കുമെന്നറിയാം. പാവം ചെക്കനെ ദൈവം കാത്തോണേ. നിന്നെ പോലെ കപടമുഖമായി ജീവിക്കുന്ന കക്കൂസ് ഡാഷുകളെ ആട്ടി ഓടിക്കുണ്ടാ കേരളത്തിൽ നീ വന്ന. ഇതാണ് കമന്റ്. ഇതൊരു വൃത്തികെട്ട വർത്താനം അല്ലേ? കൊറിയൻ മല്ലുവിന് ഭാര്യയും ചെറിയ കുഞ്ഞിനെയും പോലും ഇവൻ വെറുതെ വിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും വൃത്തികെട്ട ചിന്താഗതിയായിട്ട് നടക്കുന്നവനാണ് എൽ ജി ബി ടി ക്യു ഉണ്ടാക്കാൻ നടക്കുന്നത്. കഷ്ടം എന്നല്ലാണ്ട് എന്താ ഇതിനൊക്കെ പറയാം. കമന്റിൽ ഈ ഗേ അഭിഷേക് ഉദ്ദേശിച്ചത് എന്താണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? അതായത് ഈ korean mallu എന്ന് പറയുന്നത് ആണിന്റെ ശരീരവും പെണ്ണിന്റെ മനസ്സുമുള്ള ആളാണെന്നുള്ളതാണ് ഈ ഗേ അഭിഷേക് പറയുന്നത്. ട്രാൻസ്ജെൻഡർ ആണെന്ന് ചുരുക്കം. ഇത് തുറന്ന് സമ്മതിക്കാതെ ഒരു പെണ്ണിനെയും കെട്ടി അവളെയും പറ്റിച്ച് ജീവിക്കുകയാണെന്നുള്ളതാണ് ഇയാളുടെ ആരോപണം. അതായത് ട്രാൻസ്ഫോമർ ആകുന്ന സമയത്ത് ആണുങ്ങളോടാകും അട്രാക്ഷൻ എന്നുള്ളതാണ് ഇവിടെ ഗേ അഭിഷേക് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഒരു ഒരു പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞാണെങ്കിൽ ആ പെണ്ണിന് ലൈംഗിക സുഖം നൽകാൻ കഴിയില്ല. അതുകൊണ്ട് korean mallu ഭാര്യയെ പറ്റിക്കുകയാണ് എന്നുള്ളതാണ് ഗേ അഭിഷേകിന്റെ സങ്കല്പം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എല്ലാം ക്ഷമിച്ചു കൊടുക്കാമെന്ന് കരുതാം. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് ഇയാൾ കൊറിയൻ മല്ലുവിന്റെ ചെറിയ മകനെ കുറിച്ച് പറഞ്ഞതാണ് മക്കളെ സഹിക്കാൻ പറ്റാത്തത്.
തക്കം കിട്ടിക്കഴിഞ്ഞാൽ സ്വന്തം മകനുമായി ഓറൽ സെക്സ് ചെയ്യാൻ പോലും മടിക്കില്ല എന്നുള്ള രീതിയിൽ വളരെ വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് ആണ് അവിടെ അഭിഷേക് പറഞ്ഞത്. എനിക്കത് പറയുമ്പോൾ തന്നെ എന്താവണം, ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനും പറയാൻ കഴിയുമോ? അല്ല, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കാം. ഇതിനും മേലെ ഇനി ഒരു മനുഷ്യൻ അധപ്പതിക്കാനില്ല എന്നുള്ളതാണ്. ഇവൻ ഉദ്ദേശിച്ചത് എന്താന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ? അതായത് ഇവന്റെ സങ്കല്പത്തിൽ തന്റെ യഥാർത്ഥ ജെൻഡർ മറച്ചു വെച്ച് അതിന് സെക്ഷൽ ഫ്രസ്ട്രേഷനുമായി ജീവിക്കുന്ന പെണ്ണാണല്ലോ korean mallu. അപ്പൊ വേറെ ആണുങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് സ്വന്തം മകനെ വരെ സെക്ഷൽ ഉപയോഗിക്കുന്നുള്ളതാണ് പറഞ്ഞത്. ഇത്രയും ബോധ്യം ഇവരില്ലാത്ത ടോക്സിക് മനുഷ്യന്മാരെ എവിടുന്നാണോ Biggboss പെറുക്കി കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞ അഭിഷേക് എസ് ഉണ്ടല്ലോ, അതായത് എൽ ജി ബി ടിക്ക് എതിരെ നിൽക്കുന്ന അഭിഷേക്, പുള്ളിക്കാരൻ ഈ വിഷയം Biggboss ഇൽ അങ്ങ് എടുത്തിട്ട് നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
കെ ഒരാളെ അപ്പൊ പേരെന്തെങ്കിലും ഇടണം എന്നാല്, അല്ലെങ്കിൽ പറയുമ്പോ ബുദ്ധിമുട്ടായി പോകും.
രണ്ട് സെയിം ആയിട്ട്
കേടെ ഫുൾ ഫോം എന്തോ?
കാട്ടുകൽ അത് ഫാമിലി നെയിം.
ഞാൻ പക്ഷെ തെറ്റി
ഇതാരെ പോയി എടുക്ക?
അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട.
നമ്മൾ പോയി എടുക്കണം.
ഇതെന്താ എസ് എന്താണ് ഫുൾ ഫോം?
ശ്രീകുമാർ അച്ഛന്റെ പേര്.
അത് ഞാനും വേണമെങ്കിൽ എനിക്ക് വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കാം.
അല്ലേ മറ്റേ സ്റ്റോർ റൂമിൽ വരുന്ന ക്യാപ്റ്റൻ എടുക്കുന്നത്.
കുറെ തെറ്റിദ്ധരിക്കാലോ. നമ്മുടെ മലയാള ഭാഷയിൽ കുറെ വാക്കുകളുണ്ടല്ലോ.
പക്ഷെ കേക്ക് ഒറ്റ വാക്കേ കിട്ടുന്നുള്ളൂ.
അത് ചില, എനിക്ക് ആ വേർഡ് പറയാനും പറ്റത്തില്ലല്ലോ ദൈവമേ. അത് ചില മാന്യമര്യാദ ഇല്ലാത്ത ആളുകൾക്ക് എന്തുമായിട്ട് വ്യാ- വ്യാഖ്യാനിക്കാം. ആ വന്ന ദിവസം തന്നെ ഇറക്കണമെന്നുണ്ടെങ്കിൽ ഇറക്കിക്കോ, കുഴപ്പമില്ല.
ഏയ് ഇല്ല,
ആ, ഇറക്ക് വരട്ടെ.
അഭിഷേകിന്റെ വീട് എവിടെന്നാ പറഞ്ഞേ?
എന്റെ വീട് തൃശ്ശൂർ.
പറഞ്ഞാൽ മനസ്സിലായല്ലോ, രണ്ടുപേരുടെയും പേര് അഭിഷേക് എന്നായതുകൊണ്ട് മാറിപ്പോവല്ലോ. അപ്പൊ അവർക്ക് വേറെ പേരിടണല്ലോ എന്നുള്ളത് Biggboss ഹൗസിലെ മറ്റുള്ള ആളുകൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടക്കാണ് ഈ anti L G B T Q ആയിട്ടുള്ള അഭിഷേക് എസ് മറ്റേ ഗേ അഭിഷേകിനെ ഇങ്ങനെ ചൂണ്ടി പറയുന്നത്. ഇവനെന്തായാലും മാറിപ്പോവില്ല, കറക്റ്റ് ഇനീഷ്യലാണ് പേരിനൊപ്പം ഉള്ളത് എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഈ ഗേ ആയിട്ടുള്ള ആളുകൾ പൊതുവെ അധിക്ഷേപിച്ചുകൊണ്ട് കുണ്ടൻ എന്ന് വിളിക്കാറുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ അഭിഷേകിന്റെ ഇനീഷ്യൽ എന്താണ്? കെ ആണല്ലോ. സോ അത് കുണ്ടൻ എന്നാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, അതുകൊണ്ട് വിളിക്കുന്നത് മാറിപ്പോവില്ല എന്നുള്ള രീതിയിൽ അതാണ് മറ്റാൾ ഉദ്ദേശിച്ചത്. വളരെ മോശം സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ അഭിഷേക് എസ് നടത്തിയത് അല്ലേ? ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. എന്തായാലും ഇതിന് തുടർച്ചയായി നടന്ന ബാക്കി കാര്യങ്ങളും കൂടി നമുക്ക് കണ്ടോക്കാം.
അയാളുടെ എക്സിസ്റ്റൻസ് ഇവിടെ വരാനുള്ള existence because I am in the game, right? അയാൾക്ക് വേറൊരു കണ്ടന്റ് ഇല്ല. ഞാൻ കുറെ ഞാൻ എനിക്ക് അച്ചീവ്മെന്റ്സ് ഉണ്ട്. ലൈക്ക് ഇപ്പൊ എൽ ജി ബി ടി റെപ്രസെന്റ് ചെയ്യണമെങ്കിൽ ഞാൻ അച്ചീവ്മെന്റ്സ് എനിക്കുണ്ട്. ആ, ആ, ആ. ആള് ഇപ്പൊ ഇവിടെ വരാനുള്ള existence L G B T Q in one way, one way അല്ല, അതാണ് ഫുൾ വേ. ഞാനിവിടെ ഇല്ലെങ്കിൽ ആൾക്ക് ഇവിടെ എക്സിസ്റ്റൻസ് ഇല്ല.
അല്ല, പുള്ളി എങ്ങനെയാ വന്നപ്പോ?
ഹീസ് എ ഹോമോഫോബിക്, അതാണ് അയാളുടെ ടാഗ്.
പുള്ളി ബ്ലോഗറാണോ?
എനിക്കറിഞ്ഞൂടാ, ഞാൻ ഈ പ്രൊഡിക്ഷൻ
ആണോ?
അതെന്നറിയാ അവൻ പറഞ്ഞല്ലേ, ആളുടെ ബാൻ ചെയ്യിപ്പിച്ചു.
അതന്നെ പറഞ്ഞു.
കാരണം ആള് അപ്പം ആള് basically known for homophobic and women against.
ഇൻഫ്ലുവൻസർ ആണോ അപ്പൊ ബേസിക്കലി പുള്ളി? ഹോമോഫോബിക്കും ആണോ?
ഹോമോഫോബിക് ആണ് മെയിൻ. ഡെയിലി ഒരു നാല് post against L G B T അയാൾ പോസ്റ്റ് ചെയ്യും.
ഓക്കെ.
അത് ഞാൻ പക്ഷെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇയാൾ വരുന്നുണ്ട് പറഞ്ഞിട്ട് ഞാൻ എടുത്ത് ഇങ്ങനെ നോക്കിയതാണ് ഞാൻ.
ഓക്കെ, അപ്പൊ അതാണ് ഈ അഭിഷേക് എസ് എന്ന് പറയുന്നത്. ഭയങ്കര ഹോമോഫോബിക് ആയിട്ടുള്ള ആളാണ്. അയാൾക്ക് പ്രത്യേകിച്ച് അച്ചീവ്മെന്റ്സ് ഒന്നുമില്ല. L G B T Q against സംസാരിച്ചത് കൊണ്ടാണ് അയാൾക്ക് Biggboss ഇൽ പ്രവേശനം കിട്ടിയതെന്നൊക്കെയാണ് ഇവിടെ Abhishek k പറഞ്ഞു വെക്കുന്നത് അല്ലെ? ഇനി anti L G B T Q ആയിട്ടുള്ള അഭിഷേക് എസ് Biggboss ഇൽ അടുത്ത ആഴ്ചത്തെ എവിക്ഷൻ പ്രക്രിയയിലേക്ക് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് അവിടെ ജാൻമണിയെയും അഭിഷേക് കെനെയും നോമിനേറ്റ് ചെയ്തുകൊണ്ട് പുള്ളിക്കാരൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടോക്കാം.
So sweet. No sweetness. സമൂഹത്തിൽ മോശ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ് അവൻ. ആ, അപ്പം എന്താ? It's okay.
സ്ത്രീകളെ സ്ത്രീകളെയും കുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ബേസ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി, അയ്യോ ഞങ്ങളെ കമ്മ്യൂണിറ്റി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവനെ നോമിനേറ്റ് ചെയ്യുന്നു.
Thank you.
അടുത്തത് ജാൻമണി.
I am ready, baby.
അപ്പൊ ഞാനൊരു ട്രാൻസ്ജെൻഡർ ആണെന്നുള്ളൊരു ഭയങ്കര ഹുങ്ക് ആ, ജാൻമണിക്കുണ്ട്. അപ്പൊ ആ ഒരു ആ, അത് വെച്ചിട്ട് ബാക്കിയുള്ള പ്രാഗിയാൽ അങ്ങനെ ബലിക്കും, എല്ലാവർക്കും പേടിയാണ്, ഇവിടെ ഉള്ളവരെല്ലാം എന്നെ എടുത്ത് തലയെ വെക്കണം എന്നുള്ള ഒരു ആ, ഒരു ചിന്താഗതിയായിട്ട് നടക്കുന്ന ജാൻമണിക്ക് ഞാനത് നോമിനേഷൻ കൊടുക്കും.
That's it. പുള്ളിക്കാരൻ anti L G B T Q mentality ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അല്ലേ? പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് സത്യമുണ്ട്, അത് നമ്മൾ സമ്മതിക്കേണ്ടി വരും. ജാൻമണിയെ കുറിച്ച് പറഞ്ഞതിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ ആൾക്കാർക്കും ആ ഒരു അഭിപ്രായം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഒന്നോ രണ്ടോ പേർ ചെയ്യുന്നത് കണ്ട് ഒരു കമ്മ്യൂണിറ്റി മൊത്തം അടച്ചാക്ഷേപിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് ചില പുരുഷന്മാരിൽ നിന്നും ഒരുപാട് അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് അല്ലേ? എന്ന് കരുതി എല്ലാ പുരുഷന്മാരും മോശക്കാരാണെന്ന് പറഞ്ഞ് അങ്ങനെ ഉണ്ടാകും. മോശം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരാളെന്നൊക്കെ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് Abhishek s തന്റെ നയം വ്യക്തമാക്കുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇത് എന്റെ സ്റ്റാൻഡ് എന്താണെന്നുള്ളത്, കാരണം ഇവിടെ പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്, എന്താണ് എന്റെ സ്റ്റാൻഡ് എനിക്ക് ഫുൾ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അത് ക്ലിയർ ആക്കാം. സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരു ഹോമോസെക്ഷൽ ആൾക്കും ഒരു ട്രാൻസ്ജെൻഡർക്കും അവർ സ്വന്തം പാർട്ട്ണറിനെ കണ്ടുപിടിച്ച് സ്വന്തമായിട്ട് ജീവിച്ചു പോകുന്നതിന് ഞാൻ ഒരു എതിരുമല്ല, ഞാൻ സപ്പോർട്ടാണ്. അവർ നമ്മുടെ സമൂഹത്തിലുള്ളവർ തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നത്, ഞാൻ എതിർക്കുന്നത് L G B T Q എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള കുടുംബത്തിലെ കുട്ടികളെ സ്ത്രീകളെയും ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ എതിരാണ്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ, ഇവിടെ ഉള്ള ഒരാൾ തന്നെ ഒരാൾ ട്രാൻസ്ജെൻഡർ ആവാതെ തന്നെ എൽ ജി ബി ടി ക്യൂനെ സപ്പോർട്ട് ചെയ്തതിന് അവന്റെ കുടുംബത്തിനെയും അവന്റെ മക്കളെയും അവന്റെ മക്കളെയും വളരെ മോശമായിട്ട് പറഞ്ഞു, വളരെ മോശമായിട്ട് വളരെ മോശമായിട്ട് പറഞ്ഞു.
വേണ്ട വേണ്ട, അത് നിങ്ങൾ പേഴ്സണലി അതിപ്പോ നിങ്ങളെല്ലാരും വിളിച്ചിട്ട് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. പോവാ, പൊയ്ക്കോ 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 പൊയ്ക്കോ.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതിന് നീയും നീ വളരെ മോശമായിട്ട് പബ്ലിക്കലി പറഞ്ഞു.
ചേട്ടാ, ഒരാളെ ടാർഗറ്റ്
ഫാമിലി ഫാമിലി വാല്യൂസ് വാല്യൂ കൊടുക്കാൻ പഠിക്കാൻ.
ഫുൾ ടൈം ടാർഗറ്റ്
ഒരാള് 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 കല്യാണം കഴിച്ച് മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ടെങ്കിൽ ആ മീറ്റിംഗ്
തെറ്റില്ല, വേണ്ട, സംസാരിക്കണ്ട.
സംഭവം മനസ്സിലായല്ലോ. നമ്മൾ ആദ്യം പറഞ്ഞ അഭിഷേക് കേന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിനെ കുറിച്ചാണ് പുള്ളിക്കാരങ്ങ് പറഞ്ഞു വന്നത്. പക്ഷെ അതങ്ങ് പറഞ്ഞു വന്നപ്പോഴേക്കും ബിഗ് ബോസിലെ മറ്റു മത്സരാർത്ഥികൾ അതങ്ങ് സമ്മതിച്ചില്ല എന്നുള്ളതാണ്. കാരണം ഇത് പുറത്ത് നടന്ന സംഭവമാണല്ലോ, അവിടെയുള്ള ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അറിയുകയുമില്ല. അതുകൊണ്ടായിരിക്കും അവരെതിർത്തത്. അവിടെ എല്ലാവരും ഗേ ആയിട്ടുള്ള അഭിഷേകിനെ നല്ല രീതിയിൽ അങ്ങ് സപ്പോർട്ട് ചെയ്ത് നിന്നു എന്നുള്ളതാണ്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ അയാളോട് ഈ കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം എല്ലാവരും കൂടെ അയാളെ തല്ലി ഓടിച്ചേനെ. എന്തായാലും ഇതിനെ ചൊല്ലി കുറേ സമയം ഒച്ചപ്പാടുകൾ ഉണ്ടായി എന്നുള്ളതാണ്. ഇവിടെ എന്റെ അഭിപ്രായത്തിൽ രണ്ട് അഭിഷേകുമാരും കണക്ക് തന്നെയാണ്. രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്, തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷെ തെറ്റിന്റെ വലിപ്പം നോക്കുന്ന സമയത്ത് ഗേ ആയിട്ടുള്ള അഭിഷേകിന്റെ ഭാഗത്ത് നിന്ന് വന്ന മിസ്റ്റേക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. സ്വയം ഭയങ്കര സാമൂഹ്യ പരികർത്താവും L G B T Q കൊണാണ്ടറൊക്കെ ആണെന്നൊക്കെ അവകാശപ്പെടുന്ന ഇയാൾ വളരെ മോശം പ്രസ്താവനയിലേക്ക് ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും വലിച്ചു വെച്ചു എന്ന് പറയുന്നത് വളരെ വലിയൊരു ഒഫൻസ് തന്നെയാണ് അല്ലെ? korean malluവിനെതിരെ ഇവൻ പറഞ്ഞതൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ഞാനൊരു ട്രാൻസ്ജെൻഡർ ആണ്, എൽ ജി ബി ടി ക്യൂവിൽ ഉൾപ്പെട്ടതാണ് എന്ന് korean mallu സമ്മതിക്കണം, അതാണ് ഇവന്റെ ആവശ്യം. ഇല്ല എങ്കിൽ ഇവൻ അതങ്ങ് സമ്മതിപ്പിക്കും. ഇങ്ങനെയാണല്ലോ ഇവന്റെ വർത്താനം കേട്ടാ തോന്നാം. അല്ലെ അറിയാൻ മേലത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ എൽ ജി ബി ടി ക്യൂ കമ്മ്യൂണിറ്റിയിൽ ആൾ കൂട്ടാൻ നടക്കാണോ?
എല്ലാ ആണുങ്ങളിലും കുറച്ച് സ്ത്രൈണത ഉണ്ടാകും. കൊറിയൻ മല്ലുവിന് അത് കുറച്ച് കൂടുതലുണ്ട് എന്ന് കരുതി അയാളെ പിടിച്ച് ട്രാൻസ്ജെൻഡർ ആക്കാൻ ഇയാൾക്കാർ അധികാരം കൊടുത്തത്? അല്ല, അറിയാത്തോണ്ട് ചോദിച്ചതാണ്. വല്ലാത്തൊരു മനുഷ്യനിഷ്ടമാണ്. എൽ ജി ബി ടി ക്യൂല് നല്ല പോലെ ജീവിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. ഇവരൊക്കെ സമൂഹത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാനും താങ്കളെ ആക്സെപ്റ്റ് ചെയ്യാനൊക്കെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടക്കാണ് എല്ലാവരും പറയിപ്പിക്കാൻ വേണ്ടി ഇവനെ പോലെ ഓരോന്ന് അപരാധിക്കുന്നത്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.